ChempaneerPoovu ഇൻ്റെ ഇനി വരാൻ പോകുന്ന നല്ലൊരു കിടിലൻ എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ Revathy ക്ക് പൂ കെട്ടാനായിട്ടൊരു വലിയ ഓർഡർ വരികയാണ് കേട്ടോ. ഫോണിലൂടെ കിട്ടിയിരിക്കുന്ന ഒരു ഓർഡറാണ്. അപ്പോൾ ഈ ഒരു ബ്യൂട്ടി പാർലറിൻ്റെ ഓണറാണ് കൊടുത്തിരിക്കുന്നത്. Revathy ആണെങ്കിൽ പൂ കെട്ടിയതിന് ശേഷം പൂവായിട്ട് നേരെ പോകുന്നത് എവിടെയാണ്? ബ്യൂട്ടി പാർലറിലേക്കാണ് പോകുന്നത്. അയ്യോ, ശ്രുതിയുടെ ബ്യൂട്ടി പാർലറാണല്ലോ. ആ കുഴപ്പമില്ല, ഇനിയിപ്പോൾ ആരുടെ ആയാലും നമുക്ക് എന്താണ്, നമുക്കൊരു കുഴപ്പമില്ല, എന്തായാലും ഓർഡർ കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ട് Revathy അങ്ങ് അകത്തേക്ക് കയറി ചെല്ലുക കേട്ടോ. അവിടെ ഇരിക്കുന്ന ലേഡിയോട് പൂ ഓർഡർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ആ ലേഡി ശ്രുതി അകത്തേക്ക് വിളിപ്പിക്കും. ശ്രുതി പുറത്തേക്ക് വരുന്ന സമയത്ത് Revathy പൂക്കളുമായിട്ട് നിൽക്കുന്നത് കണ്ടിട്ട് ശ്രുതി തന്നെ ആകെ ഷോക്കായിരിക്കുകയാണ്. ശ്രുതി എന്നിട്ട് ചിന്തിക്കുകയാണ്, അയ്യ ഇവളെന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്നിട്ട് Revathy യോട് ചോദിക്കുന്നത്, എന്താ Revathy, നാട്ടിലുള്ള കടകളിലൊക്കെ നീയാണോ പൂ കൊണ്ടുപോയി കൊടുക്കുന്നത്? ശ്രുതി ഇങ്ങനെ കളിയാക്കി ചോദിക്കുന്ന സമയത്ത് Revathy പറയുന്നുണ്ട്, കടകളിലൊക്കെ പൂ കൊണ്ടുപോയി കൊടുക്കുന്നതിന് എന്താ തെറ്റ്? എനിക്കിവിടെ നിന്ന് ഒരു ഓർഡർ വന്നു, അതുകൊണ്ട് ഞാൻ പൂ കൊണ്ടുവന്നു, അതിനിപ്പോൾ എന്താ കുഴപ്പം? ഇനിയിപ്പോൾ ഞാൻ കടയിലും പൂ കൊണ്ടുപോയി കൊടുത്താൽ എന്താ കുഴപ്പം? ഇതിൻ്റെ ജോലിയുടെ ഒരു ഭാഗമല്ലേ. നീയാണോ എനിക്ക് ഈ പൂവിന് ഓർഡർ തന്നത്? അതോ ഇനി ഇവിടെ ഇരിക്കുന്ന നിൻ്റെ ഏതെങ്കിലും സ്റ്റാഫ് വിളിച്ചിട്ട് ഓർഡർ ചെയ്തതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ശ്രുതി പറയാ, ഞാനൊന്നുമല്ല, അത് ഈ കടയിലെ ഓണർ വല്ലതും ആയിരിക്കും. ശ്രുതി പെട്ടെന്നങ്ങ് പറയുന്നിടത്ത് തന്നെ Revathy ചോദിക്കുന്നു, അപ്പോൾ ശ്രുതി നീയല്ലേ ഈ കടയുടെ ഓണർ? ശ്രുതി അങ്ങ് വല്ലാതോ, അയ്യോ Revathy അറിയാതെ പറയും, ഞാൻ തന്നെയാണ് ഈ കട കടയുടെ ഓണർ, ഞാനത് പറയാൻ മറന്നതാണ്, മറന്നുപോയി, ഞാനത് പറയാൻ പറയും വന്നതാണ്. എന്താ ശ്രുതി വല്ല ഫംഗ്ഷനും വരുന്നുണ്ടെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുകയാണ്, ഇല്ല Revathy, അത് മേക്കപ്പ് ചെയ്യാൻ വരുന്നവർക്ക് ഇനി കുറച്ച് പൂവും കൂടി വെച്ച് കൊടുക്കാന്ന് വെച്ചിട്ട് ഓർഡർ ചെയ്താണെന്ന് പറയുകയാണ്. അങ്ങനെ Revathy പറഞ്ഞു, ഞാൻ വീട്ടിൽ നിന്ന് പൂ കെട്ടുന്ന സമയത്ത് നിനക്ക് പൂ വേണമെന്ന് അവിടെ നിന്ന് വാങ്ങിച്ച് ചോ എടുത്താൽ പോരെ, നീ എന്തിനാ ഓർഡർ ചെയ്ത് ഇത്ര ദൂരം വരാനൊക്കെ പറഞ്ഞത്? അപ്പോൾ ശ്രുതി പറഞ്ഞു, എന്താ Revathy ഞാനിപ്പോൾ നിന്നോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു, നിനക്ക് വലിയ പ്രശ്നമായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബ്യൂട്ടി പാർലറിലെ ഒറിജിനൽ ഓർഡർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അവരും ചോദിക്കുന്നത്, ഞാൻ പൂവ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നോ? എന്താ ശ്രുതി അത് വാങ്ങി വെച്ചോ? ആ മാഡം വാങ്ങി വെച്ചെന്ന് പറയുന്നുണ്ട്. അപ്പോഴേ ഓണർ പറയും, ഇനി മുതൽ ഡെയിലി ഈ കടയിലേക്ക് പോവുകയാണ്. അപ്പോഴേക്കും Revathy പറഞ്ഞു, അതിന് ഞാൻ നിങ്ങൾക്ക് പൂവാണ് തന്നിട്ട്, ഇത് ശ്രുതി ഓർഡർ ചെയ്തതല്ലേ? ഉടനെ അവിടെ ലേഡി പറയും, ഈ കടയുടെ ഓണർ ഞാൻ തന്നെയാണ്, ഇവരൊക്കെ ഇവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ മാത്രമാണെന്ന് പറയണേ. അത് കേൾക്കുന്ന സമയത്ത് Revathy ആകെ ഷോക്കായി പോകുന്നുണ്ട്. എന്നിട്ട് ചിന്തിക്കുകയാണ്, ഓണറോ? അപ്പോൾ ശ്രുതി ഞങ്ങളെ ഇത്രകാലം പറ്റിക്കുകയായിരുന്നോ? ഇതിനായിരുന്നു അമ്മ ഇത്രകാലം എന്താ പറയുക അഹങ്കരിക്കുന്നത്? എൻ്റെ മരുമകൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു പറഞ്ഞാൽ Revathy അങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്ന സമയത്ത് ശ്രുതിയാക്കി ടെൻഷനാവും. Revathy അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ശ്രുതി വേഗം തന്നെ, Revathy ഇനിയിപ്പോൾ തന്നെ വേഗം പോയിട്ട് വീട്ടിൽ ചെന്ന് അറിയിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, Revathy പ്ലീസ് എന്നോട് ക്ഷമിക്കുക, ഞാൻ ആ കാര്യങ്ങളെല്ലാം വീട്ടിൽ പറയുന്നുണ്ട്, അങ്കിളിന് സുഖമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിത് വീട്ടിൽ പറയാതിരുന്നത്. ശ്രുതി ഇങ്ങനെ കെഞ്ചി പറയും കേട്ടോ. അപ്പോൾ നീ പേടിക്കൊന്നും വേണ്ട ശ്രുതി, ഞാനിത് വീട്ടിൽ പറയുന്നു പോകുന്നില്ല, പക്ഷെ നീ ഓരോ ദിവസം കൂടുന്തോറും നീ കള്ളങ്ങൾക്ക് മേൽ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ എത്രമാത്രം കള്ളങ്ങളാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇനിയെങ്കിലും നിനക്കിതൊക്കെ ഒന്ന് മതിയാക്കി കൂടെ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഞാനിനി ഒന്നും പറയില്ല, എനിക്ക് ഇനി ഒരിക്കലും വീട്ടിൽ ചെന്ന് അറിയിക്കുകയും ചെയ്യരുതെന്ന് പറയുകയാണെ. ശരി ശരി ഞാനൊന്നും പറയുന്നില്ല, വീട്ടിലാരെയും ഈ കാര്യം പറയില്ലെന്ന് ഉറപ്പ് കൊടുത്തതിന് ശേഷം ആയിരിക്കും Revathy അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. Revathy തിരിച്ച് വീട്ടിലേക്ക് എത്തിയ ഉടനെ തന്നെ ഈ കാര്യങ്ങളെല്ലാം സച്ചിയോട് പറയുന്നുണ്ട്. ആരോട് പറഞ്ഞില്ലെങ്കിലും സച്ചിയേട്ടനോട് മറച്ചു വയ്ക്കാനൊന്നും എനിക്ക് കഴിയില്ല സച്ചിയേട്ടാ. ആ ശ്രുതി എന്താ ജോലി ചെയ്യുന്നതെന്ന് അറിയോ? അപ്പോഴേക്ക് സ്വന്തമായി പാർലർ നടത്തുകയല്ലേ ചോദിക്കും. നല്ല സച്ചിയേട്ടാ, ആ പാർലർ അവളത് ഒന്നും അല്ല, അവൻ ഞാനോട് പൂ കൊടുക്കാൻ ചെന്നപ്പോഴേക്കും അവിടുത്തെ ഒറിജിനൽ ഓണർ വന്നിട്ട് എന്നോട് പറഞ്ഞു ആ പാർലർ അവരുടേതാണെന്ന്. എൻ്റെ കയ്യിൽ നിന്ന് പൂക്കൾ പോലും അവരാണ് ഓർഡർ ചെയ്തത്, അവിടുത്തെ വെറും സ്റ്റാഫാണ് നമ്മുടെ ശ്രുതി. പൂ ചെയ്ത് പൂ ഓർഡർ ചെയ്ത കാര്യം പോലും അവൾക്കറിയില്ല. എന്നാൽ പൂ മേടിച്ചു വെച്ചത് അവളാണ്. പക്ഷേ എനിക്ക് ഡെയിലി അവിടെ നിന്ന് ഓർഡർ കിട്ടിയിട്ടുണ്ട്, ഡെയിലി അവളുടെ കാര്യങ്ങൾ ഞാൻ കണ്ടുപിടിക്കും, അതുകൊണ്ട് അവൾ സമ്മതിക്കേണ്ടി വന്നു. ദയവ് ചെയ്ത് വീട്ടിലാരോടും ഇത് പറയരുതെന്ന് പറഞ്ഞ് ശ്രുതി എന്നോട് കെഞ്ചി പറഞ്ഞു സച്ചേട്ടാ. Sachi പറഞ്ഞു, ഈ കാര്യത്തിൽ എനിക്ക് ആദ്യമേ ഡൗട്ടുണ്ടായിരുന്നു, ആ ഫ്രാഞ്ചൈസി കൊടുത്തു എന്ന് പറയുന്നതൊക്കെ വെറുതെ കള്ളമായിരുന്നു അല്ലേ? അവൾ അവിടുത്തെ വെറും ഒരു വേലക്കാരി മാത്രമാണല്ലേ. നിനക്ക് മനസ്സിലായി, അമ്മയ്ക്കും അച്ഛനും മാത്രമേ ആ പാർലറിൻ്റെ പേര് മാറ്റിയ കാര്യമൊക്കെ അറിയുള്ളൂ. പാർലർ തന്നെ കൈവിട്ട് പോയെന്ന് അമ്മ അറിഞ്ഞ പിന്നെ അമ്മ അത് എങ്ങനെ സഹിക്കും Revathy? അമ്മയുടെ പ്രിയപ്പെട്ട മരുമകളല്ലേ എന്നിങ്ങനെ പറയുമ്പോഴേക്ക് Revathy പറയുന്നത്, അതേ സച്ചേട്ടാ, അന്ന് ആ പാർലറിൻ്റെ പേര് മാറ്റിയെന്ന് പറഞ്ഞപ്പോഴേക്കും അമ്മയുടെ പിക്ക് മുഖം ഒന്ന് കണ്ടായിരുന്നു. ശ്രുതി ഇതെല്ലാം അമ്മയിൽ നിന്ന് മറച്ചു വയ്ക്കുന്നത് വലിയ കഷ്ടം തന്നെ തന്നെയാണ്. ഇനി ഇത് അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? നമ്മുടെ വീട്ടു പ്രമാണം വരെ പണയം വെച്ചുകൊണ്ടാണ് അമ്മ ആ പാർലറൊക്കെ വെച്ച് കൊടുത്തതെന്ന് അവൾക്കൊന്നും ആ നന്ദിയില്ല ഒന്നുമില്ല. അപ്പോൾ അമ്മയോട് തിരിച്ച് കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് Revathy വിഷമിക്കുന്ന സമയത്ത് Sachi പറയുന്നുണ്ട്, ഇതിലൊക്കെ നമുക്ക് എന്താ കാര്യം Revathy, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, അതൊക്കെ അവരുടെ കുടുംബകാര്യം, നമ്മളായിട്ട് ശ്രുതിയുടെ കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, അതൊക്കെ അമ്മയായിട്ട് തന്നെ കണ്ടുപിടിച്ചോളാം. പിന്നെ നമ്മുടെ പൂക്കട അവിടെ നിന്ന് എടുത്ത് മാറ്റിയതിന് കാരണം പാർലർ എടുത്താണെന്നുള്ള സംശയം എനിക്കുണ്ട്, അത് ഉടനെ തന്നെ കണ്ടെത്തുമെന്നും പറയുകയാണ്. അന്നേരം Revathy പറയാം, അതൊക്കെ വിട്ടേക്ക് സച്ചേട്ടാ, നമ്മളിനി പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഇനി അതിൻ്റെ പിന്നിൽ എന്താന്നുള്ളതൊന്നും ഒന്നും അറിയുകയില്ല, നമ്മളായിട്ട് ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കണം, എന്തായാലും അമ്മ മാറി വരട്ടെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഒരു ദിവസം Revathy പൂ കെട്ടാനായിട്ട് വന്നിട്ട് കുറച്ച് ലേറ്റായിട്ടായിരിക്കും വരുന്നത്. ചന്ദ്രമതിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്, ഇത്ര നേരമായിട്ട് നീ ഒരു കോഫി പോലും ഉണ്ടാക്കിയില്ലേടി, അവളുടെ ഒരു പൂക്കച്ചവടം, മനുഷ്യനാണെങ്കിൽ ഇവിടെ ഒന്നും കഴിക്കാതെ ഇവിടെ വിശന്ന് വലിഞ്ഞിരിക്കുകയാണ്, ഇനി മുതൽ ഇവിടുത്തെ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മതി നിന്റെ പൂക്കട്ടലും എല്ലൊക്കെ, എന്നി എന്തായാലും എൻ്റെ ശ്രുതിമോളുടെ പാർലറിൻ്റെ അത്രയൊന്നും വരില്ലടി എന്ന് പറയുന്നത്, സ്വന്തമായിട്ടൊരു പാർലർ വെക്കാനുള്ള ശ്രുതിയുടെ അത്രയും കഴിവും ബുദ്ധിയൊക്കെ നിനക്കൊണ്ടോടി പറയുകയാണ്. അപ്പോൾ Sachi ക്ക് ഒട്ടും സഹിക്കുന്നില്ല കേട്ടോ. Revathy ഇനി എനിക്കിതുപോലെ കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല, ഞാൻ ഇതിനായിട്ട് പ്രതികരിക്കും, അവൾ ആ കടയിൽ വെറും വേലക്കാരിയാണെന്നുള്ളത് ഞാൻ അമ്മയോട് പറയാൻ പോവുകയാണേ. അപ്പോഴേക്ക് Revathy അവനെ തടയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണ്ട സച്ചേട്ടാ, സച്ചേട്ടനായിട്ടൊന്നും പറയണ്ട, അമ്മ ഇതെപ്പോഴും പറയുന്നതല്ലേ, വെറുതെ വിട്ടേക്ക്, ഇതൊന്നും കേട്ടാൽ എനിക്കൊരിക്കലും സങ്കടമൊന്നും ആവില്ല, സച്ചേട്ടൻ ഇപ്പോൾ പെട്ടെന്നൊന്നും അമ്മയോട് പറയണ്ടെന്ന് പറയുന്ന സമയത്ത് Sachi പിന്നെ ഒന്നും പറയാതെ മാറി നിൽക്കേണ്ട. പിന്നീട് അങ്ങനെ പിറ്റേ ദിവസം തന്നെ അപ്പോൾ പാർലറിലെ ഓണർ ഒരു ദിവസം ആവശ്യത്തിന് വീട്ടിലേക്ക് വരികയുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് മനസ്സിലാവാതെ ചോദിക്കുന്നുണ്ട്, എന്താ ഏതാന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ മരുമകളെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അപ്പോഴേക്കും ചന്ദ്രമതി ചിന്തിക്കുന്നത്, ഈ പൂക്കാരി പൂ കൊടുക്കുന്ന കടയുടെ ഓണറായിരിക്കും, ഇവരെ കൊണ്ടൊരു ശല്യമായല്ലോ, വീട്ടിലൊരു സമാധാനത്തിൽ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് Revathy, എടി Revathy നിന്നെ കാണാൻ ഇത് ആരോ വന്നിരിക്കുന്നു പറഞ്ഞു. ചന്ദ്രമതി ആണെങ്കിലോ അവിടേക്ക് ഓടിയെത്തുന്നുണ്ട്. അവരെ കണ്ട സമയത്ത് Revathy ചോദിക്കും, അയ്യോ മാഡം എന്താ ഇവിടെ, ഞാൻ രാവിലെ തന്നെ പൂ അവിടെ കൊടുത്തു വിട്ടിരുന്നല്ലോ. അന്നേരം അവർ പറയുന്നത്, അയ്യോ Revathy ഞാൻ ഇത് അറിഞ്ഞിരുന്നില്ല, ഇത് Revathy യുടെ വീടാണ്, ഞാനിങ്ങോട്ട് വന്നതേ ബ്യൂട്ടി പാർലർ വർക്കുന്ന സ്റ്റാഫിനെ കാണാൻ വേണ്ടി വന്നതാ. ശ്രുതി അവളെവിടെയാ? ശ്രുതിയോ? ശ്രുതി Revathy ബന്ധുക്കളായിരുന്നോ? ശ്രുതി എന്നിട്ട് ഈ കാര്യത്തെപ്പറ്റി എന്നോട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ലല്ലോ. Revathy പറയുന്നുണ്ട്, അതേ മാഡം ശ്രുതി എൻ്റെ ഭർത്താവിൻ്റെ ഏട്ടൻ്റെ വൈഫാണെന്ന് പറയണേ. ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അവരെ കണ്ടത് ശ്രുതി ആകെ ടെൻഷനാവണേ, ഇവരെന്താ ഇവിടെ, ഇനിയിപ്പോൾ ആൻറ്റി എല്ലാം അറിഞ്ഞ് കാണുമെന്നൊക്കെ ആലോചിച്ചിട്ട് ആകെ ടെൻഷനായിട്ടാണ് ശ്രുതി നിൽക്കുന്നത്. അതിനുശേഷം ശ്രുതി പെട്ടെന്ന് പറയുന്നത്, ഹാ മാഡം എന്താ ഇവിടെ, അകത്തേക്ക് വാ, നമുക്ക് മുറിയിൽ നിന്ന് സംസാരിക്കാൻ പറയുമ്പോൾ മാഡം പറയുന്നത്, ഇല്ല ശ്രുതി ഞാൻ മുറിയിലേക്ക് ഒരുപാട് ലേറ്റാവും, എനിക്ക് പോയിട്ട് കുറച്ച് പണിയുണ്ട്, നീ പാർലറിലേക്ക് വരുമ്പോൾ ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാൻ. ശ്രുതി ആ മാഡം ഇങ്ങനെ സംസാരിക്കുന്ന കേൾക്കുന്ന സമയത്ത് ചന്ദ്രമതിക്ക് എന്തോ വല്ലാതാവുന്നുണ്ട് കേട്ടോ. അവർ പെട്ടെന്ന് ചന്ദ്രയോട് പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ മരുമകളുണ്ട്, അവൾ മിടുക്കി കേട്ടോ, പത്ത് ലക്ഷം രൂപയ്ക്കല്ലേ അവളെ ബ്യൂട്ടി പാർലറിലേക്ക് വിറ്റത്. എന്നിട്ടിപ്പോൾ ആ ബ്യൂട്ടി പാർലർ വെച്ചിട്ട് ഞാൻ ലക്ഷങ്ങളെ സമ്പാദിക്കുന്നത്. എനിക്ക് അത്രയും പ്രോഫിറ്റ് കിട്ടാൻ കാരണം അവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളാണ്. ശ്രുതിയെ പോലെ തന്നെ മിടുക്കികളായിട്ടുള്ള സ്റ്റാഫുകളാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അവരിങ്ങനെ പ്രശംസിക്കുന്ന സമയത്ത് ഒട്ടും തന്നെ സഹിക്കാതെ ദേഷ്യത്തിലിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. സത്യമല്ല ചന്ദ്ര അറിഞ്ഞ സ്ഥിതിക്ക് ആൻറ്റി ഇനി എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിൽ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അമ്മയോടും പറയേണ്ടി വന്നില്ല, എല്ലാം അമ്മ തന്നെ പറഞ്ഞ് മനസ്സിലായി, അമ്മയുടെ മനസ്സിലാക്കി. അമ്മയുടെ മരുമകൾ സ്വന്തമായി ബ്യൂട്ടി പാർലർ വെച്ചു എന്നൊക്കെ ആയിരുന്നല്ലോ. ഇപ്പോൾ എന്തായാലും അവൾ Revathy യേക്കാൾ ഒരുപാടധികം താഴെയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും Sachi ഇങ്ങനെ കളിയാക്കി സംസാരിക്കുന്നത് കേട്ടിട്ട് ചന്ദ്രയ്ക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ലേ. അപ്പോൾ ശ്രുതി വന്ന് പറയുന്നുണ്ട്, ആൻറ്റി ഞാൻ ആൻറ്റിയോട് എല്ലാം പറയാൻ വേണ്ടി ഇരുന്നതായിരുന്നു, പക്ഷെ അതിനിടയിലാണ് എൻ്റെ അച്ഛൻ ജയിലിലായത്, അതുകൊണ്ടാണ് എനിക്കൊന്നും പറയാൻ പറ്റാതെ പോയത്. എന്നാൽ അത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ചന്ദ്രമതിക്ക് ദേഷ്യം ശ്രുതിയുടെ ചെകിട നോക്കിയിട്ട് ഒരൊറ്റ പൊട്ടിക്കുന്നുണ്ട്. വായ അടക്കടി എന്ന് പറഞ്ഞിട്ട്, നീ ആരോടാണ് ഈ കള്ളം പറയുന്നത്? നിൻ്റെ ഒരു കഥ എനിക്കിനി കേൾക്കണം, നീ പറയുന്നതെല്ലാം കള്ളമാണ്, എനിക്കിനി ഇതൊന്നും കേൾക്കാൻ വയ്യാന്ന് പറയണേ. സത്യം സത്യം ഒരിക്കലും ഒരു കുറേ നാളൊന്നും മൂടി വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടണേ. എൻ്റെ പ്രമാണം വെച്ചുകൊണ്ടാണ് ഞാൻ നിനക്ക് ആ ബ്യൂട്ടി പാർലർ വെച്ചെന്നിട്ട് നീ അതിനെ വിറ്റിട്ട് വന്നിരിക്കുന്നു, എന്നിട്ട് നീ ആ ബ്യൂട്ടി പാർലർ വിട്ട് കളഞ്ഞത് നിനക്ക് എങ്ങനെയാടി മനസ്സ് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രമതിക്ക് ദേഷ്യം വന്നിട്ട് ചന്ദ്രമതി ശ്രുതി അടിക്കാൻ വേണ്ടിയിട്ട് പോകണ്ടോ. അപ്പോഴേക്ക് രവീന്ദ്രൻ വന്നിട്ട് തടഞ്ഞിട്ട് പറയുന്നു, വേണ്ട, നീ ഇനി ഇവളെ അടിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല, ഞാൻ നിന്നെ മാത്രമേ കുറ്റം പറയുള്ളൂ, ആരോടും ആരും അറിയാതെ പ്രമാണമൊക്കെ വെച്ചിട്ട് അവൾക്ക് ബ്യൂട്ടി പാർലർ വാങ്ങിച്ചു കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? നിനക്ക് ഇത്രയൊക്കെ ചെയ്യേണ്ട എന്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു? അതുകൊണ്ട് നീയേ ഇനിയിപ്പോൾ ആദ്യം പൊട്ടിക്കേണ്ടത് നിൻ്റെ കവളത്താണ്. നീ ഞാനത് അന്ന് ചെയ്യാത്തത് കൊണ്ടാണ് ശ്രുതിയെ പോലെ തല തെറിച്ചവളായിപ്പോയത് നീ. എന്നാൽ ഇതൊന്നും അറിയാം ശ്രുതിയാണെങ്കിലോ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. എന്താ ശ്രുതി, നീ ഇന്ന് ബ്യൂട്ടി പാർലറിൽ പോയില്ലേ? അപ്പോൾ ചന്ദ്രമതി ചോദിക്കും, എടാ ശ്രുതി, നിൻ്റെ ഭാര്യയ്ക്ക് ബ്യൂട്ടി പാർലറൊന്നും ഇല്ല, അതങ്ങനെ ഉണ്ടായിട്ട് വേണ്ട, അവളവിടുത്തെ വെറും ശമ്പളക്കാരി മാത്രമാണ്, അതിൻ്റെ ഒറിജിനൽ മുതലാളി ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം Sachi പറഞ്ഞു, എന്നാൽ ഞാൻ ആലോചിക്കുന്ന പാർലറെത്തി ഇനി എന്ത് പേരിൽ വിളിക്കുന്നത്, പാർലർ ഏതായാലും അവരുടെ പേരിലാണ് എന്ന് പറഞ്ഞിട്ട് Sachi ഇങ്ങനെ കളിയാക്കി ചിരിക്കുകയാണ്. ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതി ശ്രുതി ചോദിക്കുകയാണ്, നീ ആ പാർലർ അങ്ങ് വിറ്റോ? നിനക്കൊരു വാക്ക് എന്നോട് പറയായിരുന്നില്ലേ? നീ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്നോട് കൂടി ഒന്ന് പറയണ്ടെന്ന് പറയുകയാണേ. അപ്പോഴേക്ക് Sachi പറയണേ, നീ അവളുടെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് നടന്നോ, ഈ നിൽക്കുന്ന പാർലറടുത്തേക്ക് നിന്നോട് യാതൊരു ബഹുമാനവും ഇല്ല, നീ ഇവരെ കണ്ട് പഠിക്കണം, അവളൊരു ബിസിനസ്സുകാരിയാണെന്ന് പറഞ്ഞാൽ പോലും യാതൊരു ബഹുമാനവും തരുന്നില്ല. അപ്പോഴേക്കും ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ടോ. ഒന്ന് ശ്രുതി, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം നീ എന്തിനാണ് തലയിടാൻ വേണ്ടി വരണ്ടെന്ന് പറയുന്നത്. അപ്പോഴേക്ക് ചന്ദ്രയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. എടി നീ എന്തിനാ ചെയ്യേണ്ടതൊക്കെ ചെയ്തു വെച്ചിട്ട് അവൻ്റെ മെക്കിട്ട് കയറുന്നത്? നീ ചെയ്തു വെച്ചിരുന്ന പ്രവൃത്തിക്ക് അവനും എൻ്റെ ഭാര്യയൊക്കെ പറയും നമുക്ക് കേട്ട് നിന്നേ മതിയാവുള്ളൂ. നിനക്ക് ശരിക്കും അച്ഛനുണ്ടോ? അതോ ഇനി പറ്റിച്ച് പറയുകയാണോ അച്ഛൻ ജയിലിൽ കിടക്കുന്നു എന്നുള്ള കഥ? അന്നേരം ശ്രുതി പറഞ്ഞു, ആൻറ്റി വേണ്ട നിർത്തിക്കോ, എൻ്റെ അച്ഛൻ ജയിലിലായത് ആരെയും പറ്റിച്ചിട്ടൊന്നുമല്ല, അദ്ദേഹം ഒരു പാവമാണെന്നുള്ള ശ്രുതി പറയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഇനി നീ ഇതൊന്നും പറയണ്ട, കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളെ എന്നിട്ട് സ്വന്തം മകളെ കാണാൻ വരുന്നത് ഇതുപോലൊരു അച്ഛനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത്രയും വേഗം നീ മലേഷ്യയിലേക്ക് പാസ്പോർട്ട് വിസയൊക്കെ റെഡിയാക്കി നമുക്ക് രണ്ടുപേർക്കും മലേഷ്യയിലേക്ക് പോകാം, എന്നിട്ട് ഇവളെ അച്ഛൻ അവിടെ ഉണ്ടോ ഇല്ല എന്നുള്ളത് കണ്ടുപിടിക്കാന്ന് പറയാണ്. ആകെ ഇങ്ങനെ ഞെട്ടി തരിച്ച് നിൽക്കി ഷോക്കായി നിൽക്കുകയാണ് നമ്മുടെ എന്താ പറയുക പാർലറുടെ അടുത്ത്. എന്നിട്ട് അതൊരു നല്ല ഐഡിയ ആണെന്ന് ശ്രുതിയും പറയുന്നുണ്ട് കേട്ടോ. ഇനി ഈ കാര്യത്തിൽ എത്ര കാശും ചിലവാക്കാൻ ഞാൻ റെഡിയാണെടാ എന്ന് പറയണം. മലേഷ്യയിലെ ജയിലിലാണെങ്കിലും വേണ്ടില്ല, അവിടെയെങ്കിലും ചെന്നിട്ട് അയാളെ എനിക്കൊന്ന് കണ്ടേ പറ്റുള്ളൂ. അതിനി എത്ര നഷ്ടം സഹിക്കാനും ഞാൻ തയ്യാറാണ്. എത്ര റിസ്ക് എടുത്തിട്ട് ഞാനിത് കണ്ടുപിടിക്കുമെന്ന് പറയണം കേട്ടോ ചന്ദ്രമതി. എന്നിട്ട്.